നമുക്ക് വീട്ടിലൊരു ഫസ്റ്റ് എയ്ഡ് പോലെ സൂക്ഷിക്കാൻ പറ്റുന്ന 5 പ്രധാനപ്പെട്ട യുനാനി മരുന്നുകളെ പരിചയപ്പെടാം. ഇതിലേറ്റവും പ്രധാനമായിട്ടുള്ള ഒന്നാണ് അർക്കജീവ് എന്ന പേരിൽ അറിയപ്പെടുന്ന ഡ്രോപ്സ്. ഇത് പെട്ടെന്നുണ്ടാവുന്ന മുഴുവൻ അസുഖങ്ങൾക്കും ഒരു വീട്ടുവൈദ്യനെ പോലെ ആക്ട് ചെയ്യുന്ന ഒന്നാണ്. ഉള്ളിലേക്കും പുറമേക്കൊക്കെ ഒരേപോലെ ഉപയോഗിക്കാൻ പറ്റുന്ന ഡ്രോപ്സ് ആണ് അർക്കജീബ്. ഇത് മാർക്കറ്റിൽ വ്യത്യസ്ത ബ്രാൻഡ് നെയിമുകളിൽ സബ്സം, കുൽസം എന്നീ പേരുകളിലൊക്കെ ലഭ്യമാണ്. പെട്ടെന്നുണ്ടാവുന്ന വയറുവേദന, വയറിളക്കം, ഫുഡ് ഇൻഫെക്ഷൻ പോലെയുള്ള അസുഖങ്ങളെ കൊണ്ടുണ്ടാവുന്ന ബുദ്ധിമുട്ടുകൾ, അതുപോലെ വേദന, കടച്ചിൽ പോലെയുള്ള അസുഖങ്ങൾ, ഇഴജന്തുക്കൾ കടിച്ചാലുണ്ടാവുന്ന ബുദ്ധിമുട്ടുകൾ, തലവേദന, ജലദോഷം, കഫക്കെട്ട്, വൈറൽ പനികളുള്ള ബുദ്ധിമുട്ടുകൾ, ഇതിലൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അകത്തേക്കാണെങ്കിൽ അര ഗ്ലാസ് വെള്ളത്തിലേക്ക് മൂന്നോ നാലോ ഡ്രോപ്പ് ഇട്ടിച്ച് നന്നായിട്ട് ഇളക്കി ഉപയോഗിക്കാം. അതുപോലെ പുറമെ പുരട്ടാൻ ഡയറക്റ്റോ അല്ലെങ്കിൽ മറ്റ് സൂട്ടബിൾ ആയിട്ടുള്ള ഓയിലിൻ്റെ കൂടെ ഉപയോഗിക്കാം. ഇൻഹെയിൽ ചെയ്യാനോ ആവി പിടിക്കാനോ ഒക്കെ ഉപയോഗിക്കാൻ പറ്റും. രണ്ടാമത്തത് ഷർബത്ത് തമറുൽ ഹിന്ദ് എന്ന പേരിലുള്ള സിറപ്പാണ്. ഇത് പെട്ടെന്നുണ്ടാവുന്ന അലർജിക് റിയാക്ഷൻസ്, ഈ വേസോവേഗൽ ഷോക്ക് പോലെയുള്ള കണ്ടീഷനുകൾ, ചില മൈഗ്രെയിൻ ഉള്ള ആളുകൾക്ക് പെട്ടെന്ന് മൈഗ്രെയിൻ ഇളകുന്ന അവസ്ഥ ഉണ്ടാവുക, അതുപോലെയുള്ള അവസ്ഥകളിലും റിയാക്ഷൻ കണ്ടീഷനുകളിലൊക്കെ 20 മില്ലി അര ഗ്ലാസ് സാധാരണ വെള്ളത്തിൽ നന്നായിട്ട് മിക്സ് ചെയ്ത് കുടിക്കാവുന്നതാണ്. മൂന്നാമത്തതാണ് ഇൻഫ്യൂസ എന്ന പേരിൽ അറിയപ്പെടുന്ന ഒരു ഡിക്കോക്ഷൻ, അതായത് കഷായം പോലെയുള്ള മരുന്ന്. ഇത് ഫ്ലൂ പോലെയുള്ള വൈറൽ എപ്പിഡമിക് കണ്ടീഷനുകളിൽ ജലദോഷം, കഫക്കെട്ട്, മൂക്കടപ്പ് ഈ കണ്ടീഷനുകളിലൊക്കെ അര ടീസ്പൂൺ എടുത്ത് കുറച്ച് ചൂടുവെള്ളത്തിൽ നന്നായിട്ട് മിക്സ് ചെയ്ത് 2 നേരം ഉപയോഗിക്കാൻ പറ്റും. ഇനിയുള്ള ഒന്നാണ് കുർസൽക്കലി എന്ന ടാബ്ലറ്റ്. ഇത് ദഹനക്കേട്ട്, നെഞ്ചരിച്ചിൽ, പുളിച്ചുതകട്ടൽ, അസിഡിറ്റി ഇവയിലൊക്കെ ആവശ്യമുള്ള സമയങ്ങളിൽ രണ്ടെണ്ണം വീതം നമുക്ക് ഭക്ഷണത്തിന് ശേഷം കഴിക്കാവുന്നതാണ്. അഞ്ചാമത്തത് ലൗക്ക് സപ്പിസ്ഥാൻ എന്ന പേരിൽ അറിയപ്പെടുന്ന ലേഹ്യം പോലെയുള്ള ഒരു മരുന്നാണ്. ഇത് ചെസ്റ്റിൽ കഫക്കെട്ട് കൊണ്ടുണ്ടാവുന്ന ചുമ, അതുപോലെ തൊണ്ടയിൽ കഫ ഇറങ്ങുക, നെഞ്ഞിനൊരുപാതി ഭാരം പോലെ തോന്നുന്ന കഫക്കെട്ട് കൊണ്ടുള്ള എല്ലാ പ്രശ്നങ്ങൾക്കും ചെസ്റ്റ് ക്ലിയർ ആക്കാനൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു മരുന്നാണ്. ഒരു ടീസ്പൂൺ മരുന്ന് അര ഗ്ലാസ് ചൂടുവെള്ളത്തിൽ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് രണ്ടോ മൂന്നോ നേരം ഉപയോഗിക്കാൻ പറ്റും. ഈ പറഞ്ഞ മരുന്നുകളൊക്കെ എപ്പോഴും ഒരു യുനാനി ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം കഴിക്കുന്നതാണ് ഏറ്റവും അഭികാമ്യം.